എന്തടിസ്ഥാനത്തിലാണ് നിങ്ങൾ മാനേജ്മെന്റ് കോട്ടയെന്നും അമ്മായിയപ്പനെന്നും മരുമോനും ഒക്കെ ആക്ഷേപിക്കുന്നത്? നട്ടെല്ലില്ലാത്ത നട്ടെല്ലിന്റെ സ്ഥാനത്ത് വാഴപ്പിണ്ടി എന്നത് ആവർത്തിച്ചു പറയുന്നു. നട്ടെല്ലിന്റെ സ്ഥാനത്ത് വാഴപ്പിണ്ടിയാണ് എന്ന തരത്തിലുള്ള തീർത്തും അരാഷ്ട്രീയമായ പരാമർശങ്ങൾ ഒരാവശ്യവുമില്ലാതെ പൊതുമരാമത്ത് മന്ത്രി സഭയിൽ നടത്തുകയും ഒക്കെ ചെയ്യുന്നത് എന്തിനാണ്?
എത്ര സമയം സംഘടന തുടങ്ങിയിട്ട്? കുറച്ചു നേരമായി.
ആദ്യം ശ്രീ എച്ച് സലാം, താങ്കൾക്കെതിരെയാണല്ലോ പ്രധാനപ്പെട്ട ആക്ഷേപം മുഴുവൻ. താങ്കൾ എന്തിനാണ് പ്രതിപക്ഷ MLA-മാരെ ആക്രമിച്ചത്? KK Rama MLA-യുടെ കൈയൊടിച്ചത് ആരാണ്?
ദുരന്തോ എക്സ്പ്രസ് ഇവിടെ ഉണ്ടായിരുന്ന
എച്ച് സലാം ആക്രമിച്ചു KK Rama എന്നാണ്. ഞാൻ KK രമയെ ആക്രമിച്ചു എന്നാണ് ഇപ്പോ സോഷ്യൽ മീഡിയയിലെല്ലാം UDFന്റെ ആളുകളെല്ലാം പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.
പോക്കിരിത്തരം കളിക്കുന്നത് അതിൽ വേണ്ട തെണ്ടി.
സ്പീക്കർ കടന്നിങ്ങോട്ട് വരുന്ന സമയത്ത് സ്പീക്കർക്ക് പ്രശ്നമുണ്ടാകാതിരിക്കാൻ ഭരണകക്ഷി MLA-മാർ ഒരു ബാരിക്കേഡ് തീർത്തു, ശരിയാണ്. ഇല്ലാത്ത കഥ മെനഞ്ഞ് അവരെ ആക്രമിച്ചു എന്ന് ഒരു കഥയുണ്ടാക്കിയാണ്.
സത്യസന്ധനായ കള്ളൻ.
ചോദിച്ചോട്ടെ, ഇവിടെ എച്ച് സലാമിന്റെ പ്രഭാഷണമെല്ലാം ഞാൻ കേട്ടു. താങ്കളെ നിയമസഭയിലേക്ക് അമ്പലപ്പുഴക്കാർ അയച്ചേക്കുന്നത് അവരുടെ MLA ആയിട്ടാണോ അതോ വാച്ച് ആൻഡ് വാർഡ് ഉദ്യോഗസ്ഥന്റെ ജോലി ചെയ്യുവാൻ വേണ്ടിയിട്ടാണോ? സ്പീക്കർ പ്രതിപക്ഷവും സ്പീക്കറുടെ ഓഫീസിൽ പ്രതിപക്ഷം ഉപരോധിക്കുന്ന സമയത്ത് എന്താണ് എച്ച് സലാമിന്റെ
ഒരു മൂന്നേത്തപ്പഴെടുത്ത് അവന്റെ ഉണ്ണാക്കി തിരികെ കയറ്റിക്കൊടു.
ഇടപെടുമെന്ന് ഞാൻ വിചാരിക്കുന്നു.
ശ്രീ സലാം, അതെന്റെ ചോദ്യത്തിന്റെ അർത്ഥമാണ്.
ഞാൻ കേരളത്തിലെ
താങ്കളെ CPM ഈ ചർച്ചയ്ക്ക് നിയോഗിച്ചതുപോലെ കോൺഗ്രസ് ഇന്നത്തെ ചർച്ചയ്ക്ക് നിയോഗിച്ചിരിക്കുന്നത് രാഹുൽ മാങ്കൂട്ടത്തിനെയാണ്. എന്താണ് താങ്കളുടെ പ്രശ്നം?
സ്ഥാനത്തൊക്കെ രണ്ടെണ്ണം കിട്ടുമ്പോൾ മാറിക്കോളും.
പിന്നെ എന്നെ എന്തോ ചോദിച്ചാണ്.
ഞാൻ പറയാം.
താങ്കൾ നേരത്തെ എന്താണ് പറഞ്ഞത്?
മനോരമ വിളിച്ച ആരെ പ്രതിനിധീകരിച്ച് സംസാരിക്കാനാണ്?
പ്രതിപക്ഷത്തിന് സുരക്ഷയൊരുക്കാൻ വേണ്ടി ഞങ്ങൾ ഇടപെട്ടു എന്ന് ഈ ചർച്ചയിൽ പറഞ്ഞത് ശ്രീ സലാമാണല്ലോ.
കുഴപ്പമായ
ശ്രീ സലാം അല്ലേ പറഞ്ഞത്? പ്രതിപക്ഷത്തിന്റെ സ്പീക്കർക്ക് സുരക്ഷയൊരുക്കാൻ ഇടപെട്ടു എന്ന് പറഞ്ഞത് ശ്രീ സലാമാണോ?
വാച്ചാൻവാർഡിനെ പ്രതികരിച്ചാണോ അദ്ദേഹം ചോദിച്ചോ? എന്താ ഷാനി ഇടപെടാഞ്ഞെ? എന്താ ഷാനി ഞാൻ ആരെ പ്രതികരിച്ചു വന്നതാണ്?
ഞങ്ങളുടെ അറിവിൽ, കേരളത്തിലെ ജനങ്ങളുടെ അറിവിൽ സ്പീക്കറുടെ സുരക്ഷ സഭയിൽ നടക്കുന്ന ഏത് കാര്യങ്ങളുടെയും സുരക്ഷയുടെ ചുമതലയുള്ളത് വാച്ചൻ വാർഡിനാണ്.
ഷാനി, മനോരമ എന്നെ വിളിച്ചത് ആരെ പ്രതികരിക്കാൻ വേണ്ടി വിളിച്ചേ?
നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
ആണല്ലോ, വാച്ചൻ വാർഡിനാണ് സുരക്ഷയുടെ ചുമതല. ശ്രീ സലാം ആ ചുമതല ഏറ്റെടുത്തിട്ടുണ്ടെങ്കിൽ ഈ ചോദ്യം ചർച്ചയിൽ പങ്കെടുക്കുന്ന ഒരാൾ ചോദിച്ചിരിക്കും.
ആരെ പ്രതിനിധീകരിക്കാൻ?
താങ്കളോട് പൊളിറ്റിക്കലായ ഒരു ചോദ്യം ഉയർന്നു, താങ്കൾക്ക് അതിന് മറുപടി പറയാം.
അത്രക്കുള്ള ബുദ്ധിയൊന്നും അതിനില്ലല്ലോ.
താങ്കൾ തന്നെയാണ്, വേറെ ആരുമല്ല ഈ ചർച്ചയിൽ പറഞ്ഞത് സ്പീക്കർക്ക് സുരക്ഷയൊരുക്കാൻ ഞങ്ങൾ ഇടപെട്ടു എന്ന് പറഞ്ഞത്.
ഷാനി, എനിക്ക് സംസാരിക്കാമോ? ഷാനി, എനിക്ക് സംസാരിക്കാമോ?
ആക്ഷേപകരമാ.
അല്ലേ?
പൊളിറ്റിക്കൽ ചോദ്യ എന്ത് പൊളിറ്റിക്കൽ?
താങ്കളല്ലേ പറഞ്ഞത് സ്പീക്കർക്ക് സുരക്ഷയൊരുക്കാനാണ് ഞങ്ങൾ അങ്ങോട്ട് പോയി ബാരിക്കേഡ് തീർത്തെന്ന്.
എന്ത് പൊളിറ്റിക്കൽ ചോദ്യമാണ്? എന്ത് പൊളിറ്റിക്കൽ ചോദ്യമാണ്?
സ്പീക്കർക്ക് സുരക്ഷയൊരുക്കാൻ ബാരിക്കേഡ് തീർക്കേണ്ടത് ആരാണ് എന്ന് സഭാ ചട്ടങ്ങളിലുള്ള എന്താണ്?
അയാൾ ചോദിച്ചത്? അതൊന്നും ചോദിച്ചൊന്നും കേട്ടോണ്ടിരിക്കാൻ എനിക്ക് വയ്യ.
ഇതിനാണ് അവനവൻ പാരാന്ന് പറയുന്നത്.
കോൺഗ്രസിനെ പ്രതിനിധീകരിച്ചാണ് ഞാൻ CPM പ്രതിനിധീകരിച്ച് വന്നതാണ്.
താങ്കൾ സാധാരണഗതിയിൽ പ്രകോപിതനാകാത്ത താങ്കൾക്ക് ഇന്ന് പൊള്ളുന്നത്,
വേറെ വ്യാഖ്യാനം വേണ്ട. താങ്കൾ താങ്കളുടെ ഭാഗം പറയും.
താങ്കൾക്ക് ഇന്ന് പൊള്ളുന്നത് താങ്കൾ താങ്കൾ ഞാൻ പറയട്ടെ, ഞാൻ പറയാൻ നിൽക്കുകയാണല്ലോ.
എനിക്കൊന്നും പൊള്ളൂല. താങ്കൾ പൊള്ളാതിരുന്നാ മതി.
താങ്കൾ അനുവദിക്കാത്തതിന്റെ പ്രശ്നമല്ലേ? താങ്കൾ ഒരു പിണറായി വിജയനായി മാറാതെ ഞാനൊന്ന് സംസാരിച്ചോട്ടെ സാറേ.
വേണ്ടടാ, വെറുതെ തല്ലുകൊള്ളണ്ട.
റേഡിയോ ഒന്നുമല്ലല്ലോ, താങ്കളുടെ ഏകപക്ഷീയ ചർച്ചയല്ലോ. ഞാനിവിടെ സംസാരിക്കട്ടെ, ഞാൻ സംസാരിക്കാനാണല്ലോ വന്നിരിക്കുന്നത്.
ഓ, താങ്കൾ വി ഡി സതീശനായിട്ട് കെ സുധാകരനായിട്ട് മാറാതെ.
താങ്കൾ പറഞ്ഞോളൂ മറുപടി. ഞാൻ പറയട്ടെ, ഞാൻ പഠിച്ചിട്ടുള്ള ഞാനൊരു നിയമസഭാ
താങ്കൾ കെ സുധാകരനായിട്ട് മാറാതെ. താങ്കൾ കെ സുധാകരനായിട്ട് മാറാതെ വർത്താനം പറയും.
അല്ല, അവരായി മാറും, അവരായി മാറും. അതുകൊണ്ടാണ് മറുപടി പറയുന്നത്. അവരായി മാറും. വി ഡി സതീശനായി മാറുന്നതുകൊണ്ടാണ് മറുപടി പറയുന്നത്.
എന്റെ വായിക്കാത്ത കയറിയിരുന്ന് വിടുവിച്ചാലേ ശരിയാവും.
ഇതെന്തൊരു ചർച്ചയാ ഷാനി, എന്ത് അസഹിഷ്ണുതയാ ഇതിന്?
താങ്കൾ സുധാകരനായിട്ട് മാറിയല്ലേ?
ശ്രീ സലാം,
നിയമസഭയിൽ പോയ MLA-മാരെ തല്ലാൻ പോവുക, MLA-മാരെ പിടിച്ച് തള്ളിയിടുക, ചർച്ചയിൽ വരുന്ന എതിർ പ്രതിനിധിയെ സംസാരിക്കാൻ അനുവദിക്കാതിരിക്കുക.
പറയാനുള്ള സമയത്ത് താങ്കൾ സംസാരിച്ചതാണ്, ആരും ഇടപെട്ടിട്ടില്ല.
താങ്കൾ എന്ത് ഗുണ്ടായിസമാണ് കാണിക്കുന്നത്?
താങ്കൾ കാത്തിരിക്കൂ ശ്രീ സലാം.
താങ്കൾക്ക് എന്ത് ഗുണ്ടായിസമാണ് കാണിക്കുന്നത്?
രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞതിന് ശേഷം താങ്കൾക്ക് ചോദിക്കാമല്ലോ.
പറഞ്ഞ മതിയല്ലോ.
നീ കൊറേ നേരം ഇവിടെ കിടന്ന്.
താങ്കൾ നിയമസഭയിൽ പോകുമ്പോൾ പ്രതിഷേധം തീർക്കുന്ന MLA-മാരെ തല്ലാൻ പോവുക, ചർച്ചയിൽ വന്നിരിക്കുമ്പോൾ എതിർ രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതിനിധി സംസാരിക്കുമ്പോൾ ഇടപെട്ട് അലങ്കോലപ്പെടുത്തുക. താങ്കൾ ആരാണ്? താങ്കൾ ഒരു സമാന്തര റിപ്പബ്ലിക്കിൽ താങ്കൾ ആരാണെന്നാണ് താങ്കളെ തന്നെ പ്ലേസ് ചെയ്ത് വെച്ചിരിക്കുന്നത്.
ഇവനാരാണെന്ന് നിനക്കറിയില്ല. ഇവൻ
താങ്കളെ വാച്ച് ആൻഡ് വാർഡിന്റെ പ്രതിനിധിയായിട്ടാണോ വന്നതെന്ന് ചോദിക്കുന്നതിനകത്ത് കൃത്യമായ കാരണമുണ്ട്. താങ്കളാണ് പറഞ്ഞത് സ്പീക്കർക്ക് നിങ്ങൾ സംരക്ഷണം ഒരുക്കി. എന്റെ അറിവിൽ, ഞാനൊരു നിയമസഭാ സാമാജികനല്ല, എന്റെ അറിവിൽ കേരള നിയമസഭയ്ക്കകത്തുനിന്നല്ല ഏത് സ്പീക്കർക്കും സംരക്ഷണം ഒരുക്കേണ്ടത് ജോലി വാച്ച് ആൻഡ് വാർഡിന്റേതാണ്. ആ ജോലി ഏറ്റെടുത്ത താങ്കളെ വാച്ച് ആൻഡ് വാർഡിന്റെ പ്രതിനിധിയാണോ എന്ന് ചോദിക്കുന്നതിനകത്ത് എന്തെങ്കിലും തെറ്റുണ്ടോ?
ഒരു തെറ്റുമില്ല, ഫുൾ ശരി.
ഇനി സ്പീക്കർക്ക് സംരക്ഷണം ഒരുക്കുവാൻ നിങ്ങൾ ആരാണ്? ഇനി പ്രതിപക്ഷ പ്രതിഷേധമുണ്ടായാൽ തല്ലുകയാണ് നിങ്ങളുടെ ഒരു ശൈലിയെങ്കിൽ നിങ്ങൾ ആ വി ശിവൻകുട്ടി എന്ത് ചെയ്യും? ശ്രീ എച്ച് സലാം, അദ്ദേഹത്തെ നിങ്ങൾ വെച്ചേക്കുമോ? ആ ശിവൻകുട്ടിയൊക്കെ എന്ത് വിശ്വസിച്ചാ താങ്കളുടെ അടുത്തേക്കൊന്ന് വന്നിരിക്കുക? കാരണം ഈ പ്രതിഷേധം കാണുമ്പോൾ, പ്രതിഷേധിക്കുന്ന ആളുകളെ കാണുമ്പോൾ അപ്പൊ തച്ച് തകർക്കുക എന്നുള്ളതാണ് താങ്കളുടെ ശൈലിയെങ്കിൽ.
അങ്ങനെ ഒന്നും ഞാനും ആലോചിക്കാതിരുന്നില്ല.
ഇപ്പോ നമ്മൾ പിണറായി വിജയന്റെ തള്ളുകൾ പലതും കേട്ടിട്ടുണ്ട്. അദ്ദേഹം കഴിഞ്ഞ ദിവസമാണ് പറഞ്ഞത് പഴയ വിജയനായിരുന്നെങ്കിൽ കാണിച്ചു തരാമായിരുന്നു. അപ്പൊ നമ്മൾ അപ്പോഴാണ് മനസ്സിലാക്കിയത് പഴയ വിജയൻ, ഇടക്കാല വിജയൻ, പുതിയ വിജയൻ, വിജയൻ പ്രോ, വിജയൻ മാക്സ്, അങ്ങനെ പല വിജയനുണ്ടെന്ന് നമ്മൾ അപ്പോഴാണ് മനസ്സിലാക്കിയത്.
പൊയ്ക്കോളാം, ഞാൻ ചിരിച്ചു പോയനെ.
പക്ഷെ അതൊരു തള്ളാണ് എന്നായിരുന്നു ഞാൻ വിചാരിച്ചിരുന്നത്. പക്ഷേ പഴയ വിജയനെ ഈ അടുത്ത കാലത്ത് ആരെങ്കിലും കണ്ടിട്ടുണ്ട് എങ്കിൽ ആ ആളുടെ പേര് AN Shamseer എന്ന് പറയുന്ന സ്പീക്കറാണ്. കേരളത്തിന്റെ മുഖ്യമന്ത്രി എഴുന്നേറ്റ് നിന്ന് പാർട്ടി യോഗത്തിൽ ഷംസീറിനെ ശകാരിക്കുന്നത് പോലെ സ്പീക്കറാണെന്ന് മറന്നുപോയിട്ട് എഴുന്നേറ്റ് നിന്നിട്ട് പറയുക, താങ്കളെ നോക്കിയാൽ എന്ത് തോന്നിവാസവും പറയാമെന്നാണ് വിചാരിക്കുന്നത്.
എനിക്കിത് വളരെ ഇഷ്ടപ്പെട്ടു, നിനക്ക് ഇങ്ങനെ തന്നെ വേണം.
നിയമസഭയിൽ റൂളിംഗ് പാസ്സാക്കേണ്ടത് സ്പീക്കറാണ് എന്നാണ് നമ്മുടെ പരിമിതമായ അറിവ്. കേരളത്തിന്റെ മുഖ്യമന്ത്രി പാർട്ടി സെക്രട്ടറിയെ പോലെ നിന്ന് പാർട്ടിയുടെ ഒരു എളിയ പ്രവർത്തകനായ ഷംസീറിനോട് റൂളിംഗ് കൊടുക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു. അതിനുശേഷമാണ് അടുപ്പിച്ച് ഈ 4 അടിയന്തര പ്രമേയങ്ങൾ റദ്ദ് ചെയ്യപ്പെടുന്നത്.
അവൻ കൊല്ലൂന്ന് പറഞ്ഞപ്പോ സാറിന് വരണ്ടല്ലേ? തലയുടെ വില തനിക്കറിയില്ല.
പിന്നെ എച്ച് സലാം ഈ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ ദുഷ്ടലാക്കോടുകൂടി പറഞ്ഞു, KK Rama ആദ്യം അവർ കൈ ഉയർത്തിപ്പിടിച്ചപ്പോൾ അവരുടെ കൈക്ക് കുഴപ്പമൊന്നുമില്ലായിരുന്നു, പിന്നീട് പ്ലാസ്റ്ററും കെട്ടിവെച്ചിട്ടായിരിക്കുന്നതെന്ന്. അങ്ങനെയുള്ള ശ്രീ എച്ച് സലാം നാളെ വീണ ജോർജ് എന്ന് പറയുന്ന കേരളത്തിന്റെ ആരോഗ്യവകുപ്പ് മന്ത്രിയെ കാണുമ്പോൾ നേരിട്ട് ചോദിക്കണം, നിങ്ങളുടെ ആരോഗ്യവകുപ്പിന് കീഴിലെ ആശുപത്രികളൊക്കെ എന്തൊരു ദുരന്തമാണ് എന്ന് എച്ച് സലാം ചോദിക്കണം.
അതിനേക്കാൾ നല്ലത് എന്റെ ശവം എടുക്കണതല്ലേ?
കാരണം എച്ച് സലാം തന്നെയാണ് ആരോപിക്കുന്നത് KK രമയ്ക്ക് പരിക്കില്ലായിരുന്നു എന്ന്. അപ്പൊ പരിക്കില്ലാത്ത KK രമയ്ക്ക് മെഡിക്കൽ കോളേജ് ആശുപത്രിയാണ് പ്ലാസ്റ്റർ ഇട്ട് കൊടുത്തിരിക്കുന്നത്. അങ്ങനെ ആരെങ്കിലും വന്ന് പരിക്കില്ലാതെ വരുന്നവർക്ക് പ്ലാസ്റ്റർ ഒട്ടിച്ചു കൊടുക്കുന്ന കേന്ദ്രമായിട്ട് വീണ ജോർജിന്റെ കാലത്ത് കേരളത്തിലെ മെഡിക്കൽ കോളേജുകൾ മാറിയിട്ടുണ്ട് എന്നുള്ള ആക്ഷേപമല്ലേ എച്ച് സലാം പരോക്ഷമായിട്ട് പറയുന്നത്?
ആര് പറഞ്ഞു? എപ്പ പറഞ്ഞു? ഞാൻ പറഞ്ഞിട്ടില്ല.
ഇനി അടുത്തത് സനീഷ് കുമാർ. സനീഷ് കുമാർ എന്ന് പറയുന്ന MLA താങ്കൾ മർദ്ദിച്ചു എന്ന് രേഖാമൂലം പരാതി എഴുതി കൊടുത്തിരിക്കുന്ന സനീഷ് കുമാർ MLA, അദ്ദേഹം ICUയിലാണ്. നാളെ വീണ ജോർജിനോട് ആ വിഷയത്തിൽ നിങ്ങൾക്ക് ആക്ഷേപമുണ്ടെങ്കിൽ പോയി ചോദിക്കണം. ICU എന്ന് പറഞ്ഞാൽ ചൂടുകാലത്ത് തണുപ്പോളം കയറി കിടക്കുന്ന ഇടമല്ല. അദ്ദേഹത്തിന് തീവ്രമായ പരിചരണം വേണ്ടുന്നതുകൊണ്ടാണ് കൊണ്ടിരുത്തിയിരിക്കുന്നത്.
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ
ഇനി താങ്കൾക്ക് ആക്ഷേപമുണ്ടെങ്കിൽ ചോദിക്കണം, എന്താണ് ICU ആവശ്യമില്ലാത്തൊരു രോഗിക്ക് നിങ്ങൾ ICU കൊടുക്കുന്നത് എന്തിനാണെന്ന് ചോദിക്കുവാൻ തയ്യാറാകണം. അപ്പൊ ഒന്നെങ്കിൽ നിങ്ങൾ പറയുന്നത് കള്ളം, അല്ലെങ്കിൽ വീണ ജോർജിന്റെ വകുപ്പ് കീഴിൽ പ്രവർത്തിക്കുന്നതെല്ലാം കള്ളത്തരം. ഏതെങ്കിലും ഒന്നും നിങ്ങൾ സമ്മതിക്കാതെ ഈ ചർച്ച മുന്നോട്ട് പോകുവാൻ കഴിയുകയില്ല.
എണീറ്റ് വരണ്ടേയിരുന്നു.
നരേന്ദ്രമോദി രാജ്യസഭ ടിവിയും ലോക്സഭ ടിവിയും നരേന്ദ്രമോദി TV നമോ TV ആക്കി മാറ്റി എന്ന് പറയുന്നതിന്റെ കൂട്ട് കേരളത്തിലെ സഭാ TV എന്ന് പറയുന്നത് PV TV Pinarayi Vijayan and son in law TV ആയിട്ട് മാറ്റുന്നു എന്നുള്ള ഗുരുതരമായ ആക്ഷേപമാണ് സമൂഹത്തിൽ ഉയർന്നു വരുന്നത്.
പക്ഷെ ഞങ്ങൾക്ക് സമ്മതിച്ചു കൊടുക്കാൻ പറ്റത്തില്ല.
മന്ത്രി വി ശിവൻകുട്ടി, അദ്ദേഹത്തിന്റെ ചെയ്തികളൊക്കെ നമുക്കറിയാവുന്നതല്ലേ? ഒരു മന്ത്രിയെ പ്രവേശിക്കാൻ അനുവദിക്കാതിരുന്ന, സ്പീക്കറുടെ ചെയർ തള്ളി താഴെയിട്ട, സ്പീക്കറുടെ മുന്നിലുണ്ടായിരുന്ന കമ്പ്യൂട്ടർ എറിഞ്ഞു പൊട്ടിച്ച, ഏറ്റവും ഒടുവിൽ പ്രതിപക്ഷമായിരുന്ന CPM അന്ന് വി ശിവൻകുട്ടിയെ തന്നെ നിയമസഭയുടെ പുറത്തു വെച്ചു. സാധാരണ രേഖകളാണ് വെക്കുന്നത്. അത്തരത്തിൽ അക്രാമകമായിട്ടുള്ള സമരം നടത്തിയിട്ടുള്ള നിങ്ങൾക്ക് ഇന്ന് ജനാധിപത്യപരമായി പ്രതിപക്ഷം നടത്തിയിട്ടുള്ള സമരത്തെ വിമർശിക്കുവാൻ ഏതെങ്കിലും തരത്തിലുള്ള അവകാശമുണ്ടോ?
നഹി എന്ന് പറഞ്ഞാൽ നഹി.
റൂൾ 300, റൂൾ 300 എന്ന് പറയുന്ന ഒരു ഇമ്മ്യൂണിറ്റിയാണ്. ഞാൻ ചോദിക്കുന്നത്, കേരളത്തിന്റെ മുഖ്യമന്ത്രി ഇരട്ട ചങ്കനാണെന്ന് പറയുന്ന, ഊരിപ്പിടിച്ച വാളുകൾക്കിടയിലൂടെ പോയിട്ടുണ്ടെന്ന് പറയുന്ന, ഒരു നാണവുമില്ലാതെ ആത്മപ്രശംസ നടത്തി ഞാനൊരു പ്രത്യേക ജനുസാണ് എന്ന് നിയമസഭയിൽ എഴുന്നേറ്റ് നിന്ന് പറഞ്ഞ് ആത്മരതി പൂണ്ടുന്ന കേരളത്തിന്റെ മുഖ്യമന്ത്രി എന്തിനാണ് പ്രതിപക്ഷത്തെ പേടിക്കുന്നത്?
പേടിയല്ല, ഭയം. ആ ഭയം.
റൂൾ 300 എന്ന് പറയുന്ന ഇമ്മ്യൂണിറ്റി, അതായത് അതിനകത്ത് ചോദ്യം ചോദിക്കുവാൻ കഴിയില്ല, പ്രതിപക്ഷ നേതാവിന് ഇടപെട്ട് സംസാരിക്കുവാൻ കഴിയില്ല, സഭയിലെ ഏതെങ്കിലും ഒരു അംഗത്തിന് ഒന്ന് ഇടപെട്ട ഒരു വാക്ക് പോലും ചോദിക്കുവാൻ കഴിയാത്ത അത്ര വലിയ ഇമ്മ്യൂണിറ്റി ഉള്ള, പ്രതിപക്ഷ നേതാവിന്റെ ഭാഷയിൽ പറഞ്ഞാൽ റേഡിയോ ബ്രോഡ്കാസ്റ്റ് മാത്രമായ കേരളത്തിലെ ആകാശവാണിയായി പിണറായി വിജയൻ മാറുന്ന കാഴ്ച കാണുന്ന
ഇയാളെന്ന് റേഡിയോ ഒന്നും അങ്ങോട്ട് പറയാൻ പറ്റത്തില്ല, പറയുന്നല്ല ഇങ്ങോട്ട് കേട്ടോളാം.
എച്ച് സലാം അടക്കമുള്ള ഈ ഭരണപക്ഷത്തെ MLA-മാരുണ്ടല്ലോ, നിങ്ങളോട് സത്യസന്ധമായി പറഞ്ഞാൽ ഈ കേരളത്തിന്റെ പൊതുസമൂഹത്തിന് വലിയ സഹതാപമാണ്. ഭരണപക്ഷത്തെ MLA-മാർ അവരെ അടിമകളെന്ന് വിളിച്ചാൽ അടിമകൾ നമ്മുടെ ചെകിട്ടത്തടിക്കും. അത്രയ്ക്ക് നിലവാരവും മസ്തിഷ്കവും ആശയവും പണയപ്പെടുത്തിയിട്ട് കൈയടിക്കുകയാണ് ഷാനി.
തലക്കുലാത്ത ആൾക്കാരോട് നീ എന്തിനാ വെറുതെ?
ഞാൻ പറയട്ടെ, ഈ കേരള നിയമസഭയ്ക്കകത്ത് പിണറായി വിജയൻ എഴുന്നേറ്റ് നിന്ന് പ്രസംഗിക്കുമ്പോ ഇടയ്ക്കെങ്ങാനും ഒരു ഏമ്പക്കം വിട്ടാൽ, പിണറായി വിജയൻ ഒരു ഏമ്പക്കം വിട്ടാൽ പോലും അപ്പോൾ ഈ ഭരണപക്ഷത്തുള്ള MLA-മാർ കൈയടിക്കും. അത്രമാത്രം അധപ്പതിച്ച അടിമക്കൂട്ടങ്ങളായി കേരളത്തിലെ ഭരണപക്ഷം മാറിയിരിക്കുകയാണ്. ഇവിടെ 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 ഷാനി, അദ്ദേഹം, ഞാനത് മറുപടി പറയാതെ പോകുന്നത് ശരിയല്ല. അദ്ദേഹം പിന്നെ ആവർത്തിക്കുകയാണ്, രമയുടെ വലത് കൈക്ക് കുഴപ്പമില്ലായിരുന്നു. ഞാൻ ചോദിച്ചോട്ടെ, ഈ മെഡിക്കൽ കോളേജിലുള്ള അസ്ഥിരോഗ വിദഗ്ധൻ ആണ് KK രമയ്ക്ക് പ്ലാസ്റ്റർ ഇട്ട് കൊടുത്തിരിക്കുന്നത്. ആ അസ്ഥിരോഗ വിദഗ്ധനേക്കാൾ വലിയ എല്ലുരോഗ വിദഗ്ധനാണോ ഈ എച്ച് സലാം?
എന്റെ കർത്താവ്, ഇതിനൊന്നും ഒരു അറുതിയില്ലയോ?
അങ്ങനെയാണെങ്കിൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ഓർത്തോ വിഭാഗത്തിന്റെ മേധാവിയായിട്ട് നാളെ തൊട്ട് ഡോക്ടർ എച്ച് സലാം ഓർത്തോ സർജൻ എന്ന് പറഞ്ഞിട്ട് ബോർഡ് വെച്ചിട്ട് ഇദ്ദേഹം പോയിരിക്കട്ടെ.
അതിനൊരു
ഒരു ഓർത്തോ സർജൻ ഈ പ്ലാസ്റ്റർ ഇട്ട് കഴിഞ്ഞാലും നിങ്ങളുടെ സർക്കാർ ആശുപത്രിയിൽ, ഏതെങ്കിലും സ്വകാര്യ ആശുപത്രിയിലല്ല, ഒരു സർക്കാർ ആശുപത്രിയിൽ ഒരു ഓർത്തോ സർജൻ പ്ലാസ്റ്റർ ഇട്ട് കഴിഞ്ഞാലും നിങ്ങളുടെ ഒരു സഹപ്രവർത്തകയല്ലേ, പല രാഷ്ട്രീയമായിക്കോട്ടെ, നിങ്ങൾ അവരുടെ ഭർത്താവിനെ പുറകെ പോയി വെട്ടിക്കൊന്ന രാഷ്ട്രീയമുള്ളവരാണ്. കൊന്നതിന് ശേഷവും നിങ്ങൾ ആ സ്ത്രീ അധിക്ഷേപിച്ചുകൊണ്ടിരിക്കുകയാണ്. കൊന്നതിന് ശേഷവും കുലം കുത്തി കുലം കുത്തി ആയിരിക്കുമെന്ന് പിണറായി വിജയൻ പറഞ്ഞ ആളുടെ വിധവയാണ്.
ഒരു മര്യാദ വേണം.
ആ സ്ത്രീയെ നിങ്ങൾ എന്തിനാ ഇങ്ങനെ അധിക്ഷേപിക്കുന്നത്? അവർക്ക് പരിക്ക് പറ്റി എന്നൊരു സർക്കാർ ഡോക്ടർ തന്നെ സ്ഥിരീകരിക്കുമ്പോൾ നിങ്ങൾ അതിനകത്ത് പിന്നെയും അതിനെ പരിഹസിച്ചുകൊണ്ടിരിക്കുന്നതിനകത്ത് വേറെ എന്തൊക്കെയോ താല്പര്യങ്ങളില്ലേ? ആ താല്പര്യങ്ങൾ നടപ്പിലാക്കേണ്ടുന്ന വേദിയല്ല ഇത് എന്ന് മാത്രമാണ് അദ്ദേഹത്തോട് സൂചിപ്പിക്കാനായിട്ടുള്ളത്.
ഓക്കെ ഓക്കെ ഓക്കെ, ഞാൻ ഇടപെടുന്നു.
എത്രയും പെട്ടെന്ന് തൂങ്ങിച്ചാവുന്നതാണ് നല്ലത്.
പക്ഷെ പൊതുമരാമത്ത് മന്ത്രി മാത്രം അതിനിടയിൽ പ്രതിപക്ഷത്തിന്റെ നട്ടെല്ലില്ലാത്ത പ്രതിപക്ഷം എന്നത് ആവർത്തിച്ചു പറയുന്നു. നട്ടെല്ലിന്റെ സ്ഥാനത്ത് വാഴപ്പിണ്ടിയുള്ള പ്രതിപക്ഷത്തിന്റെ വാക്കുകൾ കേൾക്കരുത് എന്ന് സഭാധ്യക്ഷനായ സ്പീക്കർക്ക് നിർദ്ദേശം കൊടുക്കുന്നു. സ്പീക്കർക്ക് അങ്ങോട്ട് നിർദ്ദേശം കൊടുക്കുകയാണ് 2 തവണ കേൾക്കരുത് എന്ന്. മനഃപൂർവ്വം പ്രകോപനം ഉണ്ടാക്കുന്നുണ്ട് ഭരണപക്ഷം എന്നത് വ്യക്തമല്ലേ?
ഇത് ഇവന്മാരുടെ ആദ്യത്തെ പരിപാടിയൊന്നുമല്ല.
നട്ടില്ലാത്ത സ്പീക്കർ എന്നാണ് ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞത് ആ സഭയ്ക്കകത്ത്. അതിന്റെ അങ്ങനെ സ്പീക്കറെ ആക്ഷേപ സന്ദർഭത്തിലാണ് റിയാസ് സംസാരിക്കുന്നത്, മന്ത്രി റിയാസ് സംസാരിക്കുന്നത്.
സംശയമൊന്നുമില്ലല്ലേ?
അല്ല, സത്യസന്ധമായി പറഞ്ഞാൽ എനിക്ക് ഈ ഷംസീർ എന്ന് പറയുന്ന കേരള നിയമസഭയുടെ ബഹുമാനപ്പെട്ട സ്പീക്കറുടെ കാര്യത്തിൽ വലിയ സഹതാപമുണ്ട്. പ്രതിപക്ഷത്തോട് പറഞ്ഞ് എന്നെ നോക്കി സംസാരിക്കൂ എന്ന് പറഞ്ഞപ്പോൾ സ്പീക്കറോട് മുഖ്യമന്ത്രി എഴുന്നേറ്റ് നിന്നിട്ട് പറയുകയാണ്, അങ്ങേ അവിടോട്ട് നോക്കിയാൽ എന്ത് തോന്നിവാസവും പറയാമെന്നാണോ? സ്പീക്കറെ ശകാരിക്കുകയാണ്. ഇത് പാർട്ടി ഓഫീസ് അല്ലല്ലോ അദ്ദേഹത്തെക്കാൾ ജൂനിയർ ആയിട്ടുള്ള AN ഷംസീറിനെ ശകാരിക്കാൻ.
എല്ലാം നിന്റെ വിധിയാണെന്ന് കരുതി സമാധാനം.
ഇനി മുഖ്യമന്ത്രി ശകാരിച്ചത് വരെ അത് സാങ്കേതികമായി നിലനിൽക്കുന്നതല്ല, ഇന്ത്യയുടെ ഭരണഘടന അനുവദിക്കുന്നതല്ല, റൂൾ ഓഫ് പ്രൊസീജിയർ അനുവദിക്കുന്നതല്ല.
രാഹുൽ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് രാഹുൽ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
പക്ഷേ അത് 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 പോട്ടെ, അമ്മാവൻ ശകാരിക്കുന്നതും കേൾക്കണം, മരുമകൻ ശകാരിക്കുന്നതും കേൾക്കണമെന്ന് പറയുന്ന ഒരു ഗത്യന്തരാവസ്ഥയിലാണ് കേരളത്തിന്റെ സ്പീക്കർ.
പ്രതിപക്ഷ നേതാവിനോട് ചോദ്യം ചോദിച്ചപ്പോ അദ്ദേഹം റിയാക്ട് ചെയ്ത് എങ്ങനെയാണ്?
മുതലാളിയുടെ കഷ്ടകാലം ഒന്നല്ലാതെ ഞാൻ എന്താ പറയാ?
വാരി തിന്നോണ്ട് പറയരുത്.
കേരളത്തിൽ വിദ്യാർത്ഥി രാഷ്ട്രീയം മുതൽ പ്രവർത്തിച്ചു വന്ന ഒരു നേതാവിനെ എന്തടിസ്ഥാനത്തിലാണ് നിങ്ങൾ മാനേജ്മെന്റ് കോട്ടയെന്നും അമ്മായിയപ്പനെന്നും മരുമോനും ഒക്കെ ആക്ഷേപിക്കുന്നത്?
എന്ത് ഡിഗ്നിറ്റിയാണ് നിങ്ങൾക്ക്? പ്രതിപക്ഷ നേതാവ് എന്ത് ഡിഗ്നിറ്റിയാണ്? എന്ത് ഡിഗ്നിറ്റിയാണ്?
അല്ല അല്ല, മുഹമ്മദ് റിയാസിന്റെ അമ്മായിയപ്പനല്ലേ പിണറായി വിജയൻ?
ആന്റണിയുടെ മോൻ BJPയുടെ കൂടെയാ, AK ആന്റണിയുടെ മോൻ BJPയുടെ കൂടെയാ.
അതിനകത്ത് എന്തെങ്കിലും തെറ്റുണ്ടോ? കരുണാകരൻ മുരളീധരൻ എന്ന് പറയുമ്പോൾ നിങ്ങൾ അച്ഛനും മകൻ എന്ന് പറയാറില്ലേ?
അതൊക്കെ നിങ്ങൾ ചർച്ച ചെയ്യും.
സ്വാഭാവികം.
അങ്ങനെ അധിക്ഷേപകരമായ കാര്യമാണെന്ന് ഞാൻ വിചാരിക്കുന്നില്ല.
കൂട്ടത്തിൽ നിങ്ങള്
അങ്ങനെയൊന്നും ആ കുടുംബത്തെ ആക്ഷേപിക്കുവാൻ ഷാനി, അങ്ങനെയൊന്നും ആ കുടുംബത്തെ ആക്ഷേപിക്കുവാൻ ഞാൻ അനുവദിക്കുകയില്ല.
മാനേജ്മെന്റ് കോട്ട എന്ന് പറയുന്നതിൽ അധിക്ഷേപമുണ്ട്. ആ അധിക്ഷേപം മനസ്സിലാകാത്ത ആളാണ് രാഹുൽ മാങ്കൂട്ടത്തിലെന്ന് ഞാൻ വിചാരിക്കുന്നില്ല.
എന്തൊക്കെ പറയുമ്പോഴും കേരളത്തിന്റെ മുഖ്യമന്ത്രിയല്ലേ, അദ്ദേഹത്തിന്റെ മരുമകൻ എന്ന് പറയുന്നത് അത്ര മോശപ്പെട്ടൊരു കാര്യമാണോ? അപ്പൊ അതുകൊണ്ട് അതിനെ അങ്ങനെ അധിക്ഷേപിക്കുന്നതിനോട് എനിക്ക് വ്യക്തിപരമായി യോജിപ്പില്ല.
അങ്ങനെയാണെങ്കിൽ നിനക്ക് കൊള്ളാം.
ശ്രീ എച്ച് സലാമേ, ഞാൻ ഷംസീറും അങ്ങ് മുഹമ്മദ് റിയാസും ഒന്നും അല്ല. താങ്കളിങ്ങനെ മുതലാളി ഒന്നും ചമയണ്ട. എനിക്കറിയാം എന്തിനാ മറുപടി പറയേണ്ടത്. താങ്കൾ ഒരു ചോദ്യം ചോദിച്ചല്ലോ, അതവിടെ പ്ലേസ് ചെയ്തല്ലോ. ഇനി ഞാൻ മറുപടി പറയുന്ന സമയമല്ലേ, താങ്കൾ കേൾക്കൂ.
രാഹുൽ വെറും VD സൈസിനാവാതെ, രാഹുൽ
താങ്കൾ മുഹമ്മദ് റിയാസും ഞാൻ ഷംസീറുമാണ് എന്നുള്ള
വെറും VD സൈസിനാവാതെ.
ഇവനല്ലേ ഇതൊന്നും കൊണ്ടത്?
താങ്കൾ മുഹമ്മദ് റിയാസിനെയും പിണറായി വിജയനെയും ഇംപ്രസ് ചെയ്യുവാൻ പറ്റുന്ന എല്ലാ ജോലികളും ചെയ്തിട്ടുണ്ട്. അതിന്റെ ആനുകൂല്യം താങ്കൾക്ക് കിട്ടും. ഞാനൊന്ന് പറഞ്ഞോട്ടെ, താങ്കൾ ഇങ്ങനെ ഇടപെടാതെ ഇങ്ങനെ അസഹിഷ്ണുത കാണിക്കുന്നത് എന്തിനാ? അവരുടെ വിഷയം വരുന്നതുകൊണ്ടാണോ താങ്കൾ?
ഒരു മിനിറ്റ് കൂടി രാഹുൽ.
ആ മതി മതി, ആ മതി മതി.